വീണ്ടും അജ്ഞാതന്റെ വിളയാട്ടം. പൂനെ ബോംബ് സ്ഫോടന കേസിലെ മുഖ്യ പ്രതിയാകട്ടെ അജ്ഞാതന്റെ കാഞ്ചി വലിയിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പൂനെ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയായ ബണ്ടി ജഹാദിന്ദർ എന്ന അറിയപ്പെടുന്ന അസാം ഷബീർ ഷെയ്ഖ് ആണിപ്പോൾ വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ശ്രീറാംപൂരിലാണ് സംഭവം നടന്നത്. കൊലപാതകത്തിന് പിന്നിലെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല, അല്ലെങ്കിൽ ഒരു അറിവും ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇപ്പോൾ അജ്ഞാതന്റെ കരങ്ങൾ പല കോണുകളിലും എത്തുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ അല്ലെങ്കിൽ തെളിവുകളാണ് ഇപ്പോൾ ഈ വാർത്തകളിൽ അതിലൂടെ തന്നെ പുറത്തു വരുന്നതെന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ബണ്ടിയാകട്ടെ അവിടെ ശ്രീറാംപൂരിലെ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന വഴിയിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ സെമിത്തേരിയിൽ നിന്ന് മടങ്ങുമ്പോൾ തന്നെ ജർമ്മൻ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് സമീപത്ത് വെച്ചുകൊണ്ട് ആക്രമണം നടക്കുകയാണ് ഉണ്ടായതും. അക്രമികളാകട്ടെ ഭീകരന് നേരെ വെടിയുതിർക്കുകയും സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. മാത്രമല്ല, ഈ ഭീകരനാകട്ടെ ഗുരുതരാവസ്ഥയിൽ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൂനെയിലെ ജംഗി മഹാരാജ് റോഡിലെ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ നടന്ന ജർമ്മൻ ബേക്കറി ബോംബ് സ്ഫോടനത്തിലെ സഹപ്രവർത്തകനായിരുന്നു ഈ കൊല്ലപ്പെട്ട ഭീകരൻ എന്നതാണ് സൂചനകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോംബെ ഹൈക്കോടതിയാകട്ടെ ജഹാംഗീറിനെ ജാമ്യം അനുവദിച്ചുകൊണ്ട് വിടുകയാണ് ഉണ്ടായത്. ശ്രീറാംപൂരിൽ മറ്റ് നിരവധി ക്രിമിനൽ കേസുകളും ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും നാട് കടത്തിയിട്ടുണ്ട് എന്നും പോലീസ് രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ക്രിമിനൽ പശ്ചാത്തലത്തിന് പുറമെ തന്നെ ബണ്ടിയാകട്ടെ പ്രാദേശിക രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമായി തന്നെ പ്രവർത്തിച്ചു അല്ലെങ്കിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അക്രമികളെ തിരിച്ചറിയാൻ പോലീസ് സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, അവിടെ നിന്നും വലിയ അന്വേഷണത്തിനായി തന്നെ അഞ്ച് പ്രത്യേക സംഘങ്ങളെ പോലീസ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിലും ഇത്തരത്തിൽ അജ്ഞാതന്റെ കരങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഹാദിയയുടെ മരണത്തെ അജ്ഞാതനാകാം ആ ഭീകരനെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ഭീകരനെ കൊലപ്പെടുത്തിയതെന്ന വാർത്തകളടക്കം പുറത്തു വന്നതിന് പിന്നാലെയാണ് വീണ്ടും ഒരു അജ്ഞാത വിളയാട്ടം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇതിനു മുൻപ് പാകിസ്ഥാനിലും അജ്ഞാതന്റെ വിളയാട്ടം നടന്നിട്ടുണ്ട്. ലഷ്കർ ഇ തായ്ബാൽ തലവനായ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയായ വ്യക്തിയായിരുന്നു പട്ടാപ്പകൽ അജ്ഞാതൻ തോക്കിൻ മുനയിൽ തന്നെ നിർത്തി തലയിൽ നിറയൊഴിച്ച് കൊലപ്പെടുത്തിയതും. ലഷ്കർ കമാൻഡറായ ഷെയ്ഖ് മൊസാദ് മുജാഹിദ് ആണ് കൊല്ലപ്പെട്ടത്. കസൂർ നഗരത്തിൽ സ്വന്തം വീടിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഷെയ്ഖ് മൊസാദ് എന്ന വ്യക്തിയെ അജ്ഞാതൻ ആക്രമിക്കുന്നത്. അതേപോലെ ഗുരുതരമായി പരിക്കേറ്റ ഭീകരനെ പ്രദേശവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും പിന്നീട് മരിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിരന്തരം ഇത്തരത്തിൽ അമിത്ഷായുടെ അജ്ഞാതന്മാർ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മറ്റു പല സ്ഥലങ്ങളിലുമായി തന്നെ പൂന്തു വിളയാടുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
അതേപോലെ തന്നെ മോയിസ് മുജാഹിദ് ഹാഫിസ് സായിദിന്റെ അടുത്ത അനുയായിയും ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന കമാൻഡറുമാണ് എന്നതാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് സൈന്യത്തിന്റെ സംരക്ഷണയിലായിരുന്നു ഇവർ എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ കുറച്ച് മാസത്തിനുള്ളിൽ തന്നെ ഒരു ഡസനിലധികം തന്നെ ഭീകര നേതാക്കളെയാണ് അജ്ഞാതൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലുള്ളവരാണ് എന്നതാണ് മറ്റൊരു വസ്തുത. കാലാകാലങ്ങളായി തന്നെ പാകിസ്ഥാൻ താവളമാക്കിയ ഇവർ ആകട്ടെ വലിയ രീതിയിൽ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും പാകിസ്ഥാനിൽ നിന്നും പിന്നീട് അത് ബംഗ്ലാദേശ്, മറ്റ് ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ നിന്നടക്കം തന്നെ വലിയ രീതിയിൽ പ്രവർത്തന സജ്ജമാവുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.